പൗരോഹിത്യം കൊണ്ട് ഫലഭൂയിഷ്ഠമാക്കി ദൈവം വിശുദ്ധമാക്കിയ kalloorkad ഇടവകയിൽ വളർന്ന് 50 വർഷങ്ങൾക്ക് മുൻപ് പൗരോഹിത്യത്തിന്റെ ബലിവേദിയിലേക്ക് നടന്നു കയറി വൈദിക പരിശീലനം കർമ്മരംഗമായി തിരഞ്ഞെടുത്ത് വത്തിക്കാനിലെ ഇന്റർനാഷണൽ തിയോളജിക്കൽ കമ്മീഷൻ അംഗമായി സജീവ സാന്നിധ്യമായിരുന്ന ഞങ്ങളുടെ വല്യച്ചാച്ചന്റെ ഈ ജൂബിലി ആഘോഷത്തിലേക്ക് എത്തിച്ചേർത്തിരിക്കുന്ന ഏവർക്കും നല്ല ഒരു സായാഹ്നം ഞാൻ ആശംസിക്കുന്നു. kalloorkad ഇടവകയെ സംബന്ധിച്ച് ഇന്ന് ഏറെ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ദിനമാണ്. സ്നേഹിതർക്ക് വേണ്ടി സ്വജീവൻ ബലികഴിക്കാൻ തയ്യാറായ ക്രിസ്തുനാഥന്റെ യഥാർത്ഥ അനുയായിയായി ജീവിക്കാൻ ആഗ്രഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വല്യച്ചാച്ചൻ തനിക്ക് ഏൽപ്പിക്കപ്പെട്ട വൈദിക വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു അധ്യാപകനായി അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്നു. സ്നേഹത്തിന്റെ വഴികളിൽ സഹനത്തിന്റെ ചുവട് പിടിച്ച് ആത്മാർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും അതിതീവ്രമായ നിലയിലൂടെ തന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ 50 വർഷങ്ങൾ ജീവിച്ചു തീർത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട വല്യച്ചാച്ചന് വൈദിക ജീവിതത്തിന്റെ ഏറിയ പങ്കും ചിലവഴിച്ച ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ തനിക്ക് ലഭിച്ച താലന്തുകളായ
അനൗൺസ് ചെയ്യാതെ തന്നെ ഞാനിവിടെ വന്ന് കയറി ഇതിൻ്റെ സമാപനം കുറിക്കുകയാണ്. രണ്ട് വാക്കിൽ അത് ഉറങ്ങും. എൻ്റെ മറുപടി ഇത്രയേ ഉള്ളൂ. നന്ദി, സ്നേഹപൂർവം.